സ്ഥലം അധികമുള്ള പുതിയ വീഡിയോ വെച്ച് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീട്. കണ്ടാ, നല്ല ഇഷ്ടം പോലെ സ്ഥലമുള്ള വീടാണ്. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. കഴിഞ്ഞ ദിവസം ലൈക്ക് അടിക്കാൻ പറഞ്ഞില്ല, അതുകൊണ്ട് ആൾക്കാർ ലൈക്ക് അടിച്ചില്ല. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കണേ. അതുപോലെ തന്നെ കേരളത്തിലെവിടെ നിങ്ങൾക്ക് ഉപയോഗിച്ച വീട്, യൂസ്ഡ് വീടും പുതിയ വീടും വാങ്ങിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടൂല. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ തൃശ്ശൂരും എറണാകുളവും അടൂര് ആലപ്പുഴയൊക്കെ നമ്മൾ ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ തിരുവനന്തപുരവും കൊല്ലവും തൃശ്ശൂരും കൂടി കുറച്ച് വരാനുണ്ട്. അപ്പോൾ എല്ലായിടത്തും വീട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് എപ്പോഴാണ് വീട് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതാണ് ഈ വീടിൻ്റെ ലിവിങ് ഏരിയ വന്നത്. ഇനി ഈ വീടിൻ്റെ ഡീറ്റെയിലും വിശേഷങ്ങളിലോട്ടൊക്കെ പോകാം നമുക്ക്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് ലിവിങ് ഏരിയ. ഇത് ഞാൻ ആ റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴേക്കും ഇതിൻ്റെ ശരിക്കുള്ള വലിപ്പം കാണിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഈ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ഈ കോർണറിൽ നിന്ന് കിട്ടുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും ആ ലിവിങ് ഏരിയയുടെ വലിപ്പം. ഈ വീടിൻ്റെ അകത്ത് 4 അറ്റാച്ച്ഡ് ബെഡ്റൂം വേണ്ട. റൂമൊക്കെ ഉണ്ടല്ലേ, ആവശ്യത്തിന് വലിപ്പമുള്ള റൂമുകളാണ്. ചെറിയ രീതിക്കുള്ള സ്പോട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ സീലിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ബാത്റൂം, ചെറിയ ബാത്റൂമൊന്നുമല്ല കേട്ടോ, ആവശ്യത്തിന് വലിപ്പമുള്ള ബാത്റൂം. കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞ് കിടക്കണേണ്. ഇനി നിങ്ങളുടെ ഇഷ്ടത്തിന് കണ്ട, ഞാൻ പറഞ്ഞില്ല ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം കണ്ട, ഇത്രയും വലിപ്പമുണ്ട്. നമ്മളിപ്പോൾ അവിടെ നിന്ന് കയറി വന്നപ്പോൾ ആ വലിപ്പം തോന്നിച്ചില്ല. അതാണ് ഞാൻ പറഞ്ഞ തിരിച്ചു വരുമ്പോൾ കാണിക്കാന്ന്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ വന്നത്. ആ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ നിങ്ങൾ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലടി ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്കൊരു കർട്ടനൊക്കെ ഇട്ട് ക്ലോസ് ചെയ്യാം കേട്ടോ. ആ ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയുടെ വന്ന ഒരു ഭാഗം കണ്ടോ? ഇവിടെ വന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. എല്ലാം നല്ല രീതിക്ക് ഫിനിഷ് ചെയ്തേക്കണ വീടാണ്. ഒരുപാട് പേരാണ് എന്നെ വിളിച്ച് ചോദിച്ചേക്കണത്. എല്ലാവരും ഈ പുതിയ വീട് വരുമ്പോൾ ഈ കഴിഞ്ഞ ഈ എറണാകുളത്തൊക്കെ വന്നത് 4 സെൻറ്റോ 5 സെൻറ്റൊക്കെയാണ് കൂടുതലും വന്നത് പുതിയത് വരുമ്പോൾ. അപ്പോൾ ഇത് ഉടനെ എല്ലായിടത്തും ഇപ്പോൾ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കോട്ടയത്തൊക്കെ ചെയ്തത് 18 സെൻറ്റിൽ പുതിയ വീടായിരുന്നു. അപ്പോൾ പുതിയ വീടുകളും വന്നുണ്ട്. അതേ കൂട്ട് തന്നെ പാലയിൽ നമുക്ക് വന്നായിരുന്നു 16 സെൻറ്റും 10 സെൻറ്റൊക്കെ ഉള്ള വീടുകൾ, പുതിയ വീടുകൾ എല്ലായിടത്തും നമുക്ക് വരുന്നുണ്ട്. അതിന് നമ്മൾ പോയി ചെയ്യാത്ത വീഡിയോ ചെയ്യാൻ വേണ്ടി പോകാനുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ അടുത്ത ദിവസം തിരുവനന്തപുരം തൃശ്ശൂരൊക്കെ വരുന്നുണ്ട്. കണ്ടോ, രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഒരു വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ. കാരണം തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതേപോലെ നിങ്ങൾക്ക് വല്ല വീടുകൾ വിൽക്കാനുണ്ടെങ്കിലും നമ്മളോട് പറയാം, ന്യായമായിട്ടുള്ള വില. കാരണം വാങ്ങണവർക്കും വിൽക്കണവർക്കും വലിയ നഷ്ടം വരരുത്. നല്ല രീതിക്കുള്ളൊരു ഇതാണെങ്കിൽ നമുക്ക് നോക്കാം. ഇതിൻ്റെ കിച്ചൺ കിച്ചണൊക്കെ ആവശ്യത്തിന് സ്റ്റോറേജ് സ്പേസുള്ള കിച്ചണാണ് കേട്ടോ. കാണുമ്പോൾ മനസ്സിലാവും. പുറത്ത് നമുക്ക് ആവശ്യത്തിൻ്റെ സ്ഥലമുണ്ട്. ഇത് മൊത്തത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 18.5 സെൻറ്റാണ്. ഇത് മാത്രം ഒരു 7.5 സെൻറ്റും വീടും കൂടി തിരിച്ചിട്ടേക്കണാണ്. അപ്പോൾ ഈ 7.5 സെൻറ്റും ഉണ്ട്. ഇതിന് ബാക്കിൽ സ്ഥലം കണ്ട, ബാക്കിലൊക്കെ ആവശ്യത്തിന് സ്ഥലമുണ്ട് കേട്ടോ. ഇത് കിണർ നല്ല വെള്ളമാണ് കൊടുത്തത്, നല്ല ശുദ്ധജലം. അതായത് 365 ദിവസം വെള്ളമുള്ള കിണറാണത്. ഒരു വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അപ്പോൾ ഈ 7.5 സെൻറ്റും ഈ 4 ബെഡ്റൂമുള്ള 2 നില വീടിനും കൂടിയാണെങ്കിൽ അവർ 1.5 ചോദിക്കണം. അത് നെഗോഷ്യബിളാണ്. അത് നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം. സംസാരിച്ച് നിങ്ങൾ വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് സെറ്റ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് സ്ഥലം കുറച്ചും കൂടി കൂടുതൽ വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു 11 സെൻറ്റും കൂടി ഇവിടെ ചേർന്ന് കിടപ്പുണ്ടെങ്കിൽ അതാകുമ്പോഴേക്കും സെൻറ്റിന് 6 ലക്ഷം രൂപ വെച്ച് വേറെ കൊടുക്കണം. കാരണം ഇത് ഈ ഏരിയയിൽ സ്ഥലത്തിന് നല്ല വില ഉള്ളതാണ്. ഇവിടെ സെൻറ്റിന് 6 ലക്ഷമാണ് ഇവർ ചോദിക്കണം. കാരണം ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ ചങ്ങനാശ്ശേരി പാറയപ്പള്ളിയുടെ ബാക്കിലായിട്ട് വരും. അപ്പോൾ നല്ല പ്രൈം ലൊക്കേഷനാണ്. ഈ ഏരിയയൊക്കെ അതേ കൂടെ തന്നെ നല്ല ഏരിയയാണ്. ഇതിൻ്റെ ചുറ്റുപാടുള്ള വീടുകളൊക്കെ ഞാൻ മുകളിൽ ചെല്ലുമ്പോൾ കാണിച്ചു തരട്ടെ. എല്ലാവരും നല്ല വീടുകളും നല്ലൊരു അന്തരീക്ഷമൊക്കെ ഉള്ള ഒരു ലൊക്കേഷനാണിത്. കാരണം മുകളിലത്തെ ഹാള് നമുക്കൊരു റൂമായിട്ട് കാണാം. ഇതാണ് മുകളിലത്തെ ഫസ്റ്റ് റൂം വരുന്നത്. അതിൻ്റെ ബാത്റൂം എല്ലാവരും നല്ല ഗ്രാൻഡായിട്ട് എല്ലാ റൂമും അറ്റാച്ച്ഡ് ആ ഒരു രീതിക്കാണ് എല്ലാവരും ഫിനിഷ് ചെയ്തേക്കണം. രണ്ടാമത്തെ റൂം, പിന്നെ ഒരു ഓപ്പൺ ഏരിയ സൈഡിലുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒരു ഓപ്പൺ ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടുത്തുള്ള വീടുകളൊക്കെ ഉണ്ടല്ലേ, എല്ലാവരും നല്ല നല്ല വലിയ വീടുകളും കാര്യങ്ങളൊക്കെയാണ്. അത് നല്ല അയൽവക്കവും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഫ്രണ്ടിൽ കണ്ട അറ്റത്തോട്ടൊക്കെ കണ്ടില്ലേ, എല്ലാം നല്ല ഗ്രാൻഡായിട്ടുള്ള വീടുകളാണ്. ഇനി നാലാമത്തെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ ഏകദേശം എല്ലാവരും ഒരേ വലിപ്പമുണ്ടാ ഏകദേശമൊക്കെ കണ്ട. പിന്നെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഇവിടെ ഒരു കബോർഡ് സെറ്റ് ചെയ്യുക, ഡ്രസ്സിങ് കബോർഡൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാമെങ്കിൽ അതൊക്കെ വാങ്ങിക്കാൻ കിട്ടും, റെഡിമെയ്ഡ് തന്നെ വാങ്ങിക്കാൻ കിട്ടും. അത് മേടിച്ച് ഇട്ടാൽ മതി, നമ്മുടെ അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പണിയിപ്പിക്കണമെങ്കിൽ പണിയിപ്പിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. നിങ്ങൾക്ക് വരാം, വീട് കാണാം, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ മുന്നോട്ടുണ്ടാവും. വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് സംസാരിക്കുക. വീട് നല്ല ഗ്രാൻഡ് ലൊക്കേഷൻ, നല്ല രീതിക്ക് പണിതേക്കണ വീടുമാണ്. കാരണം ആവശ്യത്തിന് സ്ഥലവുമുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഇപ്പോൾ ഈ 7.5 എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് ഒരു 2.5 കൂടി മാറ്റി വാങ്ങിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 സെൻറ്റായിട്ട് ഉണ്ട്. ചുറ്റുപാടുള്ള വീടുകളൊക്കെ ഉണ്ടോ.
അതേ കൊടുത്ത ഒരു 10 സെൻറ്റാക്കി വാങ്ങിക്കുക. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 6 12 ഒരു 15 ലക്ഷം രൂപ കൂടി എക്സ്ട്രാ ആകും 6 പറയുമ്പോഴേക്കും. അതൊക്കെ നിങ്ങൾ നേരിട്ട് സംസാരിച്ച് വാങ്ങിക്കുക. വീട് എന്തായാലും നല്ല വീടാണ്, എല്ലാ സൗകര്യമുണ്ട്. അത് നിങ്ങൾ നേരിട്ട് വന്ന് കാണാം. കാരണം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാറേപ്പള്ളിയുടെ ഒക്കെ ആയിരിക്കുള്ളൂ, കാരണം അതിൻ്റെ തൊട്ടടുത്താണ്. എല്ലാ സൗകര്യമുള്ള വീടാണ്ട. 3 ഫേസ് കണക്ഷനും കാര്യങ്ങളൊക്കെയാണ്. കണക്ഷനൊക്കെ കൊടുക്കാൻ ഉണ്ട്. പിന്നെ അത് മാത്രമുള്ളതുകൊണ്ട് കൊടുക്കാനുള്ളത്. ബാക്കി ലൈറ്റും കാര്യങ്ങളെല്ലാവരും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ്. ബാക്കിയുള്ള ലൈന് ഇപ്പോൾ കാരണം ടെമ്പററി ലൈൻ ആയിരിക്കുമല്ലോ, അത് പിന്നെ ഫിക്സഡ് ആക്കണമല്ലോ. അപ്പോൾ നിങ്ങളെടുത്ത് കഴിയുമ്പോൾ നിങ്ങളുടെ പേരിലോട്ട് അങ്ങ് എടുക്കാൻ പറ്റുമോ അത്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ലാഭം. പിന്നെ കിണർ, കാരണം ഇവിടെ ഇപ്പോൾ ഇത്തിരിയും കൂടി ചെറിയ ചെറിയ പരിപാടിയൊക്കെ കഴിയാനുണ്ട്. അതെല്ലാവരും ഫിനിഷ് ചെയ്ത് നിങ്ങൾക്ക് കയ്യിൽ തരുമോട്ടാ. കാരണം ഫിനിഷിങ്ങിലുള്ള റേറ്റാണ് അവർ പറഞ്ഞേക്കണത്. കാരണം ഇപ്പോൾ ഇങ്ങനെ അല്ലറ ഇല്ലറ എന്തെങ്കിലും ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ തീർത്ത് ഹാൻഡ് റെയിലൊക്കെ ഉണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീലും ഗ്ലാസ്സുമാണ് കൊടുത്തേക്കണം. അതിൻ്റേതായ ഒരു ഭംഗിയും ക്വാളിറ്റിയും ഉണ്ട്. അപ്പോൾ ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, വിളിക്കുക, നേരിട്ട് പോയി കാണാൻ. കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് സംസാരിക്കുക. അതുപോലെ തന്നെ ആരെങ്കിലും ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലൊരു വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ